തന്റെ ഭക്തി തെളിയിക്കാനായി നെഞ്ചു പിളർന്നു കാണിച്ച ഹനുമാന്റെ കഥ അറിയാമോ? ലങ്കയിലെ മഹായുദ്ധത്തിനു ശേഷം ശ്രീരാമനും സീതയും ലക്ഷ്മണനും അടങ്ങിയ അയോധ്യാ സംഘം വിജയഗർവത്തോടെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. രാജസഭയിൽ എല്ലാവരും ഉത്സാഹത്തോടെയും ഭക്തിപൂർണമായ മാന്യതയോടെയും അവരെ സ്വീകരിച്ചു. വൈഭവമായ ആ ചടങ്ങിനിടെ ശ്രീരാമൻ തന്റെ ദൗത്യത്തിൽ പങ്കാളികളായ എല്ലാ പുരുഷന്മാർക്കും വാനരന്മാർക്കും സമ്മാനങ്ങൾ നൽകാൻ തീരുമാനിച്ചു. ഓരോരുത്തർക്കും അദ്ദേഹം രത്നങ്ങളും ഭൂഷണങ്ങളും നൽകി ആദരിച്ചു. അവസാനമായി ശ്രീരാമന്റെ കണ്ണുകൾ ഹനുമാനിലേക്കു തിരിഞ്ഞു. ഹനുമാനെ, നീ എന്നെ സഹായിച്ചതിന് എന്താണ് സമ്മാനമായി വേണ്ടത്? തനിക്ക് ഒന്നും വേണ്ട, ഈ ദാസന് അവിടത്തെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നാൽ മതി എന്ന് ഹനുമാൻ പറഞ്ഞു. ഹനുമാന്റെ മനസ്സിന്റെ ശുദ്ധിയും നിസ്വാർത്ഥതയും കണ്ട സീതാദേവി തന്റെ കഴുത്തിലിരുന്ന മുത്തുമാല അവന് സമ്മാനമായി നൽകി. സീതയുടെ ആ സമ്മാനം ഹനുമാൻ സ്വീകരിച്ചു. പിന്നീട് ആ മാലയിലെ ഓരോ മുത്തുകളും സൂക്ഷ്മമായി നോക്കി പൊട്ടിച്ച് കളയുവാൻ തുടങ്ങി. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ് എന്ന് അവളിലൊരാൾ ചോദിച്ചു. ഹനുമാൻ പറഞ്ഞു, മുത്തുകൾക്കുള്ളിൽ ശ്രീരാമനെ തിരയുകയാണ് എന്ന്. കൊട്ടാരത്തിൽ ഉള്ളവരെല്ലാം ഹനുമാനെ നോക്കി പരിഹസിച്ചിരിക്കുവാൻ തുടങ്ങി. ഹനുമാന്റെ ഉള്ളിൽ രാമൻ ഉണ്ടോ എന്ന് അവരിൽ ഒരാൾ കളിയാക്കി ചോദിച്ചു. മറുപടിയായി ഹനുമാൻ വെറുമൊരു നിമിഷം ചിരിച്ചു. പിന്നെ തന്റെ നെഞ്ച് തന്റെ കൈകളാൽ പിളർത്തി കാണിച്ചു. ഇത് കണ്ട് എല്ലാവരും നോക്കിയപ്പോൾ അതാ ഹനുമാന്റെ നെഞ്ചിൽ ശ്രീരാമന്റെയും സീതയുടെയും രൂപം. ഹനുമാന്റെ രാമഭക്തി കണ്ട എല്ലാവരും ആശ്ചര്യപ്പെട്ടു. രാജസഭയിലെ എല്ലാ മനസ്സുകളും ആ കാഴ്ചയുടെ മുന്നിൽ നിശബ്ദമായി. ഹനുമാന്റെ ഭക്തി കാണാനായി അന്ന് നൂറ്റാണ്ടുകളിലേറെയായി ആകാംക്ഷയോടെ കാത്തിരുന്ന ആകാശവും ഭൂമിയും ആ ദൃശ്യത്തിൽ വിസ്മയഭരിതമായി നിലയ്ക്കുകയായിരുന്നു.